Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അശ്വതി - ഭരണി നക്ഷത്ര ജാതർക്ക് 2025 നവംബർ ഡിസംബർ മാസ ഫലങ്ങൾ. സ്വീകാര്യത ലഭിക്കും. സൗഹൃദങ്ങളെ സൂക്ഷിക്കുക. അശ്വതി നക്ഷത്രജാതർക്ക് കൊല്ലവർഷം 1201 മലയാള മാസങ്ങളായ തുലാം അവസാന പകുതി, വൃശ്ചികം പൂർണ്ണം, ധനു ആദ്യ പകുതി ചേർന്ന 2025 നവംബർ ഡിസംബർ മാസ ഫലങ്ങൾ. തുലാമാസത്തിൽ സൗഹൃദങ്ങളിലൂടെ കുരുക്കിലകപ്പെടാനോ മറ്റുള്ളവരുമായി തെറ്റിപ്പിരിയാനോ സാധ്യതയുള്ള സമയമാണ്. ദൂരയാത്രകൾ നടക്കണമെന്നില്ല. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് സ്വീകാര്യത ലഭിക്കും. ജോലിയിൽ നിന്ന് താത്കാലികമായി വിട്ടുനിൽക്കും. ശാരീരികമായ സുഖം കുറയുന്ന സമയം കൂടിയാണ്. ക്ഷേത്രദർശനം കുടുംബസമേതം നടത്തുന്നത് തടസ്സങ്ങളെ ഒരു പരിധിവരെ മറികടക്കാൻ സഹായിക്കും. വൃശ്ചിക മാസത്തിൽ കാനന ക്ഷേത്രയാത്രകൾ സന്താനങ്ങൾക്കൊപ്പം നടത്തും. വാക്കുതർക്കങ്ങൾ ആരുമായും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. വ്യവഹാരങ്ങളിൽ വിജയം. ലഭിക്കില്ലെന്ന് കരുതി ഉപേക്ഷിച്ച പണം തിരികെ ലഭിക്കും. ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടായേക്കാം. വ്യാപാരത്തിൽ നഷ്ടം സംഭവിക്കും. നൂതന സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള കച്ചവടത്തിൽ നേട്ടം പ്രതീക്ഷിക്കാം. ധനുമാസത്തിൽ ഭൂമി വിൽക്കുന്നവരുടെ ഇടനിലക്കാരായി പ്രവർത്തിച്ച് പണമുണ്ടാക്കും. സർക്കാർ ജോലിക്ക് താൽക്കാലികമായ തടസ്സം നേരിടാം. സ്വയം തൊഴിലിലൂടെ മികച്ച ധനനേട്ടമുണ്ടാകും. സ്വന്തം വീട്ടിൽ നിന്ന് മാറി നിൽക്കും. പിതാവിന് സമയം അനുകൂലമായിരിക്കുകയില്ല. ശിവക്ഷേത്ര ദർശനം, മൃത്യുഞ്ജയ ഹോമം കഴിപ്പിക്കുന്നത് ഉചിതം. ഭരണി നക്ഷത്രജാതർക്ക് തുലാമാസത്തിൽ തടസ്സങ്ങൾ എല്ലാ കാര്യത്തിലും പ്രതീക്ഷിക്കണം. അതിനാൽ മുൻകരുതലുകൾ എടുക്കുക. മറ്റു സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവർ സ്വദേശത്തേക്ക് വന്നു ചേരും. സ്വന്തമായി ഭൂമി, വീട് എന്നിവ കൈവശപ്പെടുത്തും. ദൂരയാത്രകൾ ഫലം കാണും. സ്വന്തമായി ചെയ്യുന്ന ജോലിയിൽ വരുമാനം കുറയും. ക്ഷേത്രദർശനം നക്ഷത്രനാളിൽ നടത്തുന്നതിലൂടെ തടസ്സങ്ങളെ അതിജീവിക്കാൻ സാധിക്കും. ജോലിയുമായി ബന്ധപ്പെട്ട യാത്രകൾ നടത്തും. സ്വന്തം കുടുംബത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ സമയം കിട്ടാത്ത അവസ്ഥ വരും. മേലധികാരിയുടെ നിർദ്ദേശപ്രകാരം സമയത്തിൽ മാറ്റം വരുത്തും. പൊതുവെ ഒന്നിനും സമയം തികയാത്ത അവസ്ഥ പ്രതീക്ഷിക്കണം. ആരോഗ്യം ശ്രദ്ധിക്കുക. ധനുമാസത്തിൽ കാനന ക്ഷേത്രയാത്ര നടത്തുന്ന സമയമായിരിക്കും. മാതാവിന്റെ അസുഖത്തിൽ കരുതലെടുക്കണം. കർമ്മരംഗത്ത് നിന്ന് നേട്ടങ്ങളും സാമ്പത്തികവും കുറയും. പുതിയ ചില കൂട്ടുകെട്ടുകൾ ലഭിക്കും. അതിഥികൾ കൂടുതലുണ്ടാകുന്ന സമയമായിരിക്കും. സ്വകാര്യ സ്ഥാപനങ്ങളിലെ തൊഴിൽ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള സമയമാണ്. സ്വന്തം കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കാൻ ശ്രമിക്കുക.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.